ഹലോ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 6 ഏക്കറ പറമ്പാണ് കേട്ടോ. 6 ഏക്കറ പറമ്പാണ്. ഇത് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 4 കിലോമീറ്റർ പഞ്ചായത്ത് റോഡ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 4 കിലോമീറ്റർ പഞ്ചായത്ത് റോഡ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് 300 മീറ്റർ ഈ തോട്ടത്തിലേക്ക് പഞ്ചായത്ത് റോഡിൽ നിന്ന് 300 മീറ്റർ. കുറച്ച് ദൂരം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി കുറച്ച് ദൂരം ഈ മണ്ണിട്ട റോഡാണ്. ഇത് റബ്ബറുകൾ വന്നിട്ട് 1100 റബ്ബറുണ്ട്. 1100 റബ്ബറ്, 600 കാപ്പിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ കാപ്പി തൈകൾ 600 എണ്ണം വെച്ചിട്ടുണ്ട്. ഇതിൽ 2 ഓപ്പൺ കിണർ, 2000 സ്ക്വയർ ഫീറ്റിലെ ഈ വീട്. ഇതിന് ഓണർ പറയുന്ന വില 35,000 രൂപയാണ്. ഒരു സെൻറ്റിന് 35,000 രൂപയാണ് ഓണർ പറയുന്ന വില. 35,000 രൂപ സെൻറ്റിൻ്റെ വിലയാണ്. നെഗോഷ്യബിളാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ കോണ്ടാക്ട് ചെയ്യുക, വന്ന് കാണുക. കണ്ട് സ്ഥലം ഇഷ്ടപ്പെട്ട ഓണറായിട്ട് ഡയറക്റ്റ് ഇരുന്ന് നമുക്ക് സംസാരിക്കാം.